അയ്യേ അമ്മ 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 എന്തുവാടി? അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ. എന്തുവാന്ന്? ഇങ്ങോട്ടൊന്ന് വാ. ഒരു ജോലി ചെയ്യാൻ വിടത്തില്ലെന്ന് വെച്ചാ. എന്താടി? ദേ അങ്ങോട്ട് നോക്കിയേ.
Dame un grr.
Un qué?
Un grr.
Un qué?
Damodara ദാമോദരാന്നോ? ഓ Damodara സുധാകരനുമല്ല, ദാമിയോ ഗർ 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 കടുവ കടുവ. ഓ കടുവ കടുവ. ആ ആ ആ
Dame un tu, ta, ta, tu, tu, ta, tu, tu.
കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുട്ടിപ്പാവട ഇട്ടോണ്ട് കുണ്ടിയും കുലുക്കി കൂത്താടി നടക്കും അവള്. ഉം. ഉം, എനിക്കേ ഒന്നും പറയാനില്ല. ആ, ഒന്നും പറയുന്നില്ലേ? റീലെടുത്തത് ഇഷ്ടപ്പെട്ടോ? എന്നാ ഞാനും എടുക്കും reel.
You cheat! You bloody cheat! വേണ്ട, മിണ്ടരുത് നീ. നീ എന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ പോലും I feel ashamed.
ചോ.
അമ്മ അമ്മ അമ്മ, അതെ വന്നേ.
എന്തുവാ?
നീ വന്നേ, ഒരു കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ വാ.
കാര്യം പറ വെച്ചേ.
അയ്യോ അമ്മ, ഒന്നിങ്ങോട്ട് വാ, അതൊക്കെ ഉണ്ട് ഒരു കാര്യം, ഇങ്ങോട്ട് വന്നേ.
സമ്മതിക്കത്തില്ല ഒരു ജോലി എടുക്കാൻ.
ഒന്നിങ്ങ് വന്നേ.
എന്തോ വെച്ചേ, ഒരു കാര്യം ചെയ്യാൻ വിടത്തില്ല.
നിനക്ക് എങ്ങനെ അതിന് കഴിഞ്ഞു? എങ്ങനെ കഴിഞ്ഞുടാ? ഒരു സൂചന, ഒരു സൂചന എപ്പോഴെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിട്ടുവേഷം കെട്ടുമായിരുന്നു.
അമ്മ അമ്മ അമ്മ, കണ്ടോ അവളുടെ വേഷം കണ്ടോ?
എന്താ?
ഇതൊക്കെ കണ്ടാ കുടുംബത്തിൽ പിറന്ന നല്ലൊരു ആലോചന അവൾക്ക് വരുമോ?
ഉം.
എന്റെ കല്യാണം പിന്നെ കഴിഞ്ഞാണല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.